സുഹൃത്തുക്കളെ, ദീപു ചന്ദ്രദാസ് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ബംഗ്ലാദേശിയായിട്ടുള്ള ഹിന്ദുമത വിശ്വാസിയായിട്ടുള്ള ചെറുപ്പക്കാരൻ, ഒരു ഫാക്ടറി തൊഴിലാളിയായിരുന്നു. ഭിന്നശേഷിക്കാരായ, നമ്മളിപ്പോൾ ആ വാക്കാണ് ഉപയോഗിക്കാറ്, പണ്ട് വികലാംഗർ എന്ന് ഉപയോഗിക്കുന്നതിന് പകരം നമ്മളെ ഭാഷയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ അച്ഛൻ്റെയും അമ്മയുടെയും ഏക ആശ്വാസം, ഭാര്യയും ഒരു കുഞ്ഞുമുണ്ട്. ആ ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന ബംഗ്ലാദേശി ആയിട്ടുള്ള ചെറുപ്പക്കാരനെ മതനിന്ദ കുറ്റം ആരോപിച്ചുകൊണ്ട് ഒരു സംഘം ഇസ്ലാമിക തീവ്രവാദികൾ ആ ചെറുപ്പക്കാരനെ അദ്ദേഹം ജോലി ചെയ്യുന്ന ഫാക്ടറിയിൽ നിന്ന് ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ പിടിച്ച് ആ പോലീസ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി സ്റ്റേഷനിലെത്തിച്ചപ്പോൾ ആ സ്റ്റേഷൻ അതിക്രമിച്ച് അയാളെ പോലീസിൻ്റെ അനുമതിയോടുകൂടി, ആക്രമിച്ചെന്ന് പറയാൻ പറ്റില്ല, പോലീസുകാർക്കാർക്കും പരിക്കേറ്റിട്ടൊന്നുമില്ല, അയാളെ പോലീസിൻ്റെ അനുമതിയോടുകൂടി പുറത്തേക്ക് വിടുക, ആൾക്കൂട്ടത്തിന് മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ജനക്കൂട്ടം അയാളെ തല്ലി തല്ലിക്കൊന്ന് പിന്നെ തല്ലിക്കൊന്നു പറയാൻ പറ്റില്ല, മരണം ഉറപ്പ് വരുത്തുന്നത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചിട്ടാണ്. എന്നിട്ട് ആ കത്തിക്കരിഞ്ഞ ശരീരം ഒരു മരത്തിൻ്റെ മുകളിൽ കെട്ടിത്തൂക്കിയിട്ടു. എന്നിട്ട് അതിന് ചുറ്റും ആഹ്ലാദ നൃത്തം ആടി. ബോ ബോലോ തക്ബീർ, അള്ളാഹു അക്ബീർ, അള്ളാഹു അക്ബർ എന്ന വിളികളോട് കൂടിയിട്ട് അതിന് ചുറ്റും ഈ ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാടുകയാണ് ചെയ്തത്. ആഹ്ലാദ നൃത്തം പിന്നെ ചവിട്ടുകയാണ് ചെയ്തത്. ഇത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എവിടെ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു ചരിത്രം ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാനോടും അന്ന് പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന ബംഗ്ലാദേശിനോടും ഒപ്പം സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ് ഇന്ത്യയും. ഇത് മൂന്നും ഒരു രാജ്യമായിരുന്നു, ഒരുമിച്ച് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. പക്ഷെ ഇപ്പോൾ നമ്മളെ ഇന്ത്യയിൽ ഇത്തരൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്? ഇല്ല. ഇന്ത്യയിലെ എല്ലാ മതക്കാരും ഒരുമിച്ച് ഇന്ത്യയിലെ എല്ലാ മതക്കാരും ഒരുമിച്ച് വളരെ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അങ്ങനെ നടക്കുന്നില്ല. ഇവിടെ ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പർവ്വതീകരിക്കും. അതിനകത്ത് തന്നെ ഇത്തരം തീവ്രവാദ സംഘടനകൾക്കാണ് ഏറ്റവും തീവ്രവാദ മനോഭാവമുള്ളവരാണ് തുടങ്ങി വെക്കുന്നത്. ഈ ചുണ്ടങ്ങ കൊടുത്തിട്ട് വഴുതനങ്ങ മേടിക്കുക എന്ന് പറഞ്ഞ മാതിരിയുള്ള പരിപാടി നടക്കണേ പലയിടത്തും. ആവശ്യമില്ലാത്തതിന് പോകും, പോകുമ്പോൾ അവർ പ്രകോപിതരാകും. സ്വാഭാവികമായും ഒരു അക്രമത്തിലേക്ക് നീങ്ങി കഴിയുമ്പം ഏത് രാജ്യത്താണെങ്കിലും ഭൂരിപക്ഷത്തിന് മേൽക്കൈ കിട്ടും സ്വാഭാവികമായിട്ടും. നമുക്ക് മുംബൈ കലാപം ഓർമ്മയുണ്ട്. മുംബൈയിൽ എന്താ സംഭവിച്ചത്? ആദ്യം ആദ്യം കയറി ആക്രമിച്ചു. ആക്രമിച്ച് പിന്നെ ടയറൊക്കെ കൂട്ടിയിട്ട് ജീവനോടെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് പിന്നെ ആ തീക്കകത്തിട്ട് പിന്നെ പിടിച്ചിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഇവർ പ്രത്യാക്രമണം തുടങ്ങി. കോയമ്പത്തൂർ സ്ഫോടനം എൽ കെ അദ്വാനിയെയും ബി ജെ പിയുടെ ആൾക്കാരെയും കൊല്ലാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്, ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ കൊടുത്തതാണ്. പക്ഷെ അതിൻ്റെ പേരിൽ അവിടെ എത്രയോ പിന്നീട് പ്രത്യാക്രമണത്തിൽ ഇതൊന്നും അറിയാത്ത പാവപ്പെട്ട മുസ്ലിങ്ങൾ വരെ പെട്ടുപോയി. അതായത് ഇസ്ലാമിൻ്റെ ശത്രു എന്ന് പറയുന്നത് ഞാൻ പലവട്ടം പറഞ്ഞതുപോലെ അത് ഹൈന്ദവ തീവ്രവാദമോ അത് ജൂത തീവ്രവാദമോ ഒന്നുമല്ല. ഇസ്ലാമിൻ്റെ ശത്രു ഇസ്ലാമിക തീവ്രവാദമാണെന്ന് തിരിച്ചറിവാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് ഉണ്ടാവേണ്ടത്. ലോകത്തെല്ലായിടത്തും അശാന്തി വിതയ്ക്കുന്നത് ഇസ്ലാമിക തീവ്രവാദികളല്ലേ? സിറിയയിലെ ആഭ്യന്തര കലാപത്തിന് കാരണം ആ പിന്നെ സംഘപരിവാറാണോ?
പാകിസ്ഥാനിൽ തന്നെ ഉണ്ടാവുന്ന ആഭ്യന്തര സംഘർഷങ്ങൾക്ക് പിന്നിൽ സംഘപരിവാറാണോ? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളുടെ പിന്നിൽ സംഘപരിവാറാണോ? അല്ലെങ്കിൽ പിന്നെ ജൂത തീവ്രവാദമാണോ? അതാലോചിക്കണ്ടേ? ഇസ്ലാം മതത്തിനകത്ത് ഈ തീവ്രവാദികളുടെ എണ്ണം കൂടുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, ഭാര്യയും കുഞ്ഞുമുള്ള ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുള്ള ഒരു ചെറുപ്പക്കാരന് ഫാക്ടറിയിൽ ജോലി ചെയ്യുമ്പോൾ മതം നിന്നാ കുറ്റം. ഇത് പണ്ട് പാകിസ്ഥാനിൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. പാകിസ്ഥാനിലൊരു യുവതിയെ മതം നിന്നാ കുറ്റം ആരോപിച്ച് കല്ലെറിഞ്ഞു കൊല്ലുക, അതാണത്രേ ശരീഅത്ത് നിയമം. ഏത് ഖുറാനിൽ എഴുതി വെച്ച ഏതോ കാലത്ത് കിതാബിൽ എഴുതി വെച്ച സാധനമാണെന്ന് എന്നാണ് പറഞ്ഞതെന്ന്. മത നിയമപ്രകാരം കല്ലെറിഞ്ഞു കൊല്ലണം മതം നിന്നാ കുറ്റം ആരോപിച്ചുകൊണ്ട് ഒരു ഹിന്ദു യുവതിയെ. അവിടെ ഹിന്ദുക്കളുടെ പാകിസ്ഥാനിലെ ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേ പിന്നെ ഇന്ത്യയും പിന്നെ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായിട്ട് വിഭജിക്കപ്പെടുമ്പോൾ പാകിസ്ഥാനിലുണ്ടായിരുന്ന അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ, സിഖ്, പിന്നെ പാഴ്സി, പിന്നെ ഹൈന്ദവ മതവിശ്വാസികളുടെ എണ്ണം ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അവരെ വീട്ടിൽ പോയിട്ട് അവരെ പെൺകുട്ടികളെ ബലമായിട്ട് പിടിച്ചുകൊണ്ടിട്ട് മതം മാറ്റുക, തടയാൻ നിന്ന ആങ്ങളെയും അച്ഛനെയും ഒക്കെ കൊല്ലുക, അത് തന്നെ പരിപാടി. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇവരെല്ലാം വിശ്വാസം കൂടിയിട്ട് മതം മാറിപ്പോയതൊന്നുമല്ല. നിർബന്ധിത മതമാറ്റം, കൂട്ടബലാത്സംഗങ്ങൾ, ആണുങ്ങളെ കൊല്ലുക, പിടിച്ചുകൊണ്ട് പോവുക, മുഗളന്മാർ കാണിച്ചിട്ടുള്ള അതേ വൃത്തികേടിന്റെ വഴിയാണ് ഇസ്ലാമിക തീവ്രവാദം അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. മലാല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, പത്ത് പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ വെടിവെച്ച് കൊല്ലാൻ നോക്കിയവരാ തീവ്രവാദികൾ. അതുകൊണ്ടാണല്ലോ അവിടെ ഈ ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ ഒന്നും എവിടെയെങ്കിലും സമാധാനമുണ്ടോ? ഗൾഫ് രാജ്യങ്ങളിൽ നോക്കൂ, അവിടെ ഇത്തരം പിന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളില്ല. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ U A E, Saudi Arabia, Bahrain, പിന്നെ ബാക്കിയുള്ള രാജ്യങ്ങൾ, അവിടെയൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ലല്ലോ. അവിടെ തീവ്രവാദ സംഘടനകൾ തലപൊക്കാൻ അവരനുവദിക്കില്ല. അവരിത്തരം തീവ്രവാദ സംഘടനകൾ പിന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഹൂതികളൊക്കെ അങ്ങോട്ട് ഏത് മറ്റേ ഇവൻ ഇറാനിലെ ഖൊമേനി കൊടുത്തിട്ടുള്ള മിസൈലും ഷെല്ലും ഒക്കെ അബുദാബിയിലേക്ക് വിട്ടു, ജബലലിയിലേക്ക് വിട്ടു. യു എ ഇയിലും സൗദി അറേബ്യ ആക്രമിക്കുന്നതിനാണ്. സൗദി അറേബ്യ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ലോക മുസ്ലിങ്ങളുടെ പിന്നെ പുണ്യ ഭൂമിയായ മക്കയും മദീനയും ഉൾപ്പെടുന്ന രാജ്യമാണ്. അതിനെയാണ് ഈ തീവ്രവാദികൾ ആക്രമിക്കുന്നത്. അത് തിരിച്ചറിയാതെ ഇവിടെ കിടന്ന് കുറേ തീവ്രവാദികൾ തുള്ളിക്കൊണ്ടിരിക്കുക. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, എന്ത് നല്ല ഭംഗിയുള്ള പേരാ. സ്വത്വ രാഷ്ട്രീയത്തിന്റെ വഴിയെ ഇസ്ലാമിക സമൂഹം പോകുന്നതിന്റെ കെടുതികളാണിത്. അതിൽ ഒവൈസി ആലോചിച്ച് നോക്കൂ, എന്തോ മജ്ലിസെ കിജ്ലിസെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ പേരേ ഇടുള്ളൂ. പൊതുധാരയിൽ നിൽക്കില്ല. ഇനി മറ്റ് വേറെ പേരിട്ടാലോ? വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമിയുടേത്, നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട്, ഭയങ്കര ഡെമോക്രസിയാണ്. N D F, S D P I, പിന്നെ എന്താണ് അതിൻ്റെ അതിൻ്റെ പേര് ഫുൾ ഫോം ഞാൻ മറന്നുപോയി, Social Democratic Front of India.
എന്ത് സോഷ്യൽ തീവ്രവാദ പേരൊന്നുമില്ല, പക്ഷെ അവരും അതിനേക്കാൾ വലിയ തീവ്രവാദ പ്രവർത്തനങ്ങളല്ലേ നടത്തുന്നത്. കൊറോണ പിന്നെ ഇവിടെ വൈറസ് വരുന്ന സമയത്ത് പിന്നെ ലോക്ക്ഡൗൺ ഉള്ള കാലത്ത് ലോക്ക്ഡൗൺ ലംഘിച്ചുകൊണ്ട് ടൂറിന് പോയ കാറ് തടഞ്ഞ് പോലീസുകാർ ചോദ്യം ചെയ്തപ്പോൾ എൻ്റെ വസ്ത്രമാണോ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചു. ഏത് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു അമ്മച്ചി. എവിടെയും മതം കലർത്താനുള്ള ശ്രമം. ഗെയിൽ പൈപ്പ് ലൈൻ കേരളത്തിന്റെ വികസനത്തിന് വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച അതിൻ്റെ ബെനിഫിഷ്യറീസ് ആയിട്ട് നമ്മൾ മാറാൻ പോവുകയാണ് കണക്ഷനുകൾ കൊടുക്കുന്നതോട് കൂടിയിട്ട്. ഇപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അത് ഇച്ഛാശക്തിയോടെ കേന്ദ്ര ഗവൺമെൻറ് ആ പദ്ധതി ആവിഷ്കരിക്കുകയും കേരള ഗവൺമെൻറ് അത് പിന്നെ അതിലേറെ ഇച്ഛാശക്തിയോടെ നടപ്പിലാക്കുകയും ചെയ്തു. അത് നടപ്പിലാക്കുമ്പോൾ അതിനെതിരെ ഭൂമിക്കടിയിൽ കൂടി ബോംബ് പോകുന്നു എന്ന് പറഞ്ഞിട്ട് സമരം നടത്തുക. വെള്ളിയാഴ്ച റോഡിൻ്റെ നടുവിൽ നിന്ന് പിന്നെ അഭ്യാസം ഏത് നിസ്കരിക്കണം പോലും. അപ്പോൾ പോലീസ് ലാത്തിചാർജ് നടത്തി. കാരണം എന്താ വെച്ചാൽ ഇവർ ഈ പെൺകുൾ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ നാല് അടി കിട്ടുമ്പോൾ അതിൻ്റെ പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. എനിക്കറിയാമെന്നേ, ബാബരി മസ്ജിദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി തകർക്കപ്പെട്ടപ്പോൾ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഏഴാം തീയതി എട്ടാം തീയതി ഒക്കെ ആയിട്ട് ഞാൻ എൻ്റെ നാടായ മഞ്ചേരിയിലെ തൃക്കലങ്ങോടുള്ള ദാസേട്ടൻ എന്ന് പറയും വില്ലേജ് അസിസ്റ്റൻ്റ് ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നെ മരണപ്പെട്ടു ആ കാര്യത്തിൽ. അദ്ദേഹം ഡി ഡി വൈ എഫിയുടെ, ഞാൻ മേഖലാ സെക്രട്ടറി ആയിരിക്കും, പിന്നെ ഞാൻ അതിനും വർഷങ്ങൾക്ക് ശേഷമാണ് ഡി വൈ എഫിയുടെ പിന്നെ മേഖലാ സെക്രട്ടറി ആയത്. അന്ന് എൻ്റെ പിന്നെ തൃക്കലങ്ങോട് യൂണിറ്റിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയാണ് അദ്ദേഹം. എൻ്റെ കൂടെ മേഖലാ കമ്മിറ്റി അംഗമായിരുന്ന ആളാണ്. പക്ഷേ അതിനും വർഷങ്ങൾക്ക് മുമ്പേ ദാസേട്ടൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി കറുത്ത മുണ്ടെടുത്തിരിക്കുന്ന സമയത്താണത്. കറുത്ത മുണ്ട് കണ്ട് സ്വാമിയാണെന്ന് കണ്ടപ്പോൾ കറുത്ത മുണ്ടെടുത്തവനെയും അതേപോലെ തന്നെ വലത്തോട്ട് മുണ്ട് കുത്തി കൊടുത്തവനെയും ഒക്കെ തെരഞ്ഞു പിടിച്ചടിക്കുക. കമ്മ്യൂണിസ്റ്റുകാരനെ, കർസഭയ്ക്ക് പോയവനല്ല, മതം നോക്കിയിട്ട് അടിച്ചത് മഞ്ചേരിയിൽ. മഞ്ചേരിയിൽ ഉണ്ടായ സംഭവം തൃക്ക മഞ്ചേരി തൃക്കലങ്ങോട് മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് നിലമ്പൂർ റോട്ടിൽ, അവിടെ കളരിക്കൽ ദാസൻ, അന്വേഷിച്ചാൽ മതി ഞാൻ പറഞ്ഞത് നോണയാണോ ഇല്ലേ എന്നുള്ളത്. പട്ടിയത്തിൽ പോലെ തല്ലിയത് സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറായിട്ടുള്ള ആള്, ബി ജെ പിക്കെതിരെയും ആർ എസ് എസിനെതിരെയും പോരടിക്കുന്ന ആളെ, ഉടുത്ത മുണ്ടിനെ നടന്നു നോക്കിയിട്ടും ഉടുത്തത് എങ്ങോട്ടാണെന്ന് നോക്കിയിട്ടും അങ്ങനെയാണ് ആ മനുഷ്യനെ മർദ്ദിച്ചത്. ഇതൊക്കെ ഇപ്പോഴും ഇത്തരം തീവ്രവാദ മനോഭാവമുള്ളവർ നമ്മുടെ മുമ്പിലുണ്ടെന്നുള്ളതാണ്. ഉസ്മാൻ ഷെരീഫ് ഹാദി എന്ന് പറയുന്ന ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ പിന്നെ കലാപം നടത്തിയ ആളെ, ഒരു ചെറുപ്പക്കാരൻ മുപ്പത്തിരണ്ടുകാരനെ, അവൻ്റെ തലയ്ക്ക് ആരോ വെടിവെച്ചു. കാരണം അവൻ സിംഗപ്പൂർ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തെങ്കിലും രക്ഷപ്പെട്ടില്ല. നമ്മൾ ഇവിടെ വന്ന അജ്മൽ കസബിന്റെ വേറൊരു രൂപം തീവ്രവാദി. ഇവൻ വെടികൊണ്ട് ചത്തേന് ഈ പാവപ്പെട്ട ഹിന്ദു ചെറുപ്പക്കാരൻ എന്താ തെറ്റ് ചെയ്തത്? വ്യാഴാഴ്ചയാണ് ഈ പയ്യനെ പിന്നെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി, പിന്നെ തല്ലിക്കൊന്ന് പിന്നെ തല്ലിക്കൊന്നു പറയാൻ പറ്റില്ല, തല്ലി ജീവച്ഛവമാക്കിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ആ കരിക്കട്ടയായ ശരീരം മരത്തിൽ കെട്ടിത്തൂക്കി. എന്നിട്ട് അള്ളാഹു അക്ബറും ബോലോ തക്ബീർ വിളികളും ആഹ്ലാദ നൃത്തവും. തസ്ലീമ നസ്രീൻ ലജ്ജ എന്ന് പറയുന്ന പിന്നെ നോവൽ എഴുതിയതിൻ്റെ പേരിലാണ് അവർക്ക് എതിരെ വധഭീഷണി ഉണ്ടായത്. ഫത്വ പുറപ്പെടുവിച്ച് സൽ- സൽമാൻ റുഷ്ദി സാത്താനിക് വേഴ്സസ് എന്ന് പറയുന്ന പുസ്തകം പുസ്തകം എഴുതിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് പിന്നെ ആ, എതിരെ കൊല്ലാനുള്ള ആഹ്വാനം ഉണ്ടായത്. ആയത്തുള്ള ഖൊമേനി ആണോ അയാളെ വാപ്പയാണോ ആരോ പറഞ്ഞത്. മനുഷ്യനെ കൊല്ലാനും തല്ലാനും മ- മറ്റു മതസ്ഥരെ കൊല്ലാനും കല്ലെറിയാനും ഏ, തീ കത്തിക്കാനും എന്നിട്ട് ആഹ്ലാദ നൃത്തം ആടാനും ബ- അള്ളാഹു അക്ബർ വിളിക്കാനും ബോളോ തക്ബീർ വിളിച്ചിട്ട് ഈ നിരപരാധികളുടെ ശവശരീരത്തിന് മുമ്പ് ആഹ്ലാദ നൃത്തം ആടാൻ ഏതെങ്കിലും മതം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ മതം പഠിപ്പിക്കുന്ന ഗ്രന്ഥം എന്താണെങ്കിലും അത് വിശുദ്ധ ഗ്രന്ഥം എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, സ്വാഭാവികമല്ലേ? അതിനെ സാത്താനിക് വേഴ്സസ് എന്ന് വിളിക്കേണ്ടി വരും ചിലപ്പോൾ. അത് വിളിക്കപ്പെടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മതേതര ബോധമുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തണം. സ്വസ്ഥ രാഷ്ട്രീയത്തിന്റെ ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെ പുറകെ പോകാതെ മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ ഒപ്പം നിൽക്കണം. ഇവിടെ കോൺഗ്രസ് ഉണ്ട്, ഇവിടെ സി പി എം ഉണ്ട്, ഇവിടെ സി പി ഐ ഉണ്ട്, ഇവിടെ ജനതാദളുണ്ട്, ഇവിടെ തെലുങ്കുദേശം പാർട്ടി ഉണ്ട്, ഇവിടെ ഡി എം കെ ഉണ്ട്. അതിന്റെയൊക്കെ ഭാഗമായ പോരെ തീവ്രവാദം ഉണ്ടാക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ചെയ്തു. ആ, പിന്നെ തസ്ലീമ നസ്രീൻ ഇന്ത്യയിൽ അഭയം പ്രാപിച്ചു. സൽമാൻ റഷീദിക്കെതിരെ എന്നിട്ടും മതഭീഷണി ഉണ്ടായി. അദ്ദേഹം വിദേശത്ത് പിന്നെ വ- വ- അഭയം പ്രാപിച്ചു. എന്നിട്ടും പ- പിന്നെ അദ്ദേഹത്തെ വ- വധശ്രമം ഉണ്ടായി. അതേസമയം നിങ്ങൾ ആലോചിക്കേണ്ടത്, എം എഫ് ഹുസൈൻ സരസ്വതി ദേവിയുടെ ചിത്രം വരച്ചതിന്റെ പേരിൽ ആരും അയാളെ കല്ലുപോലും എറിഞ്ഞിട്ടില്ല. പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു, ഒരു പോറൽ പോലും ഏറ്റില്ല. പിന്നെ പുള്ളി ഖത്തറിൽ പോയി. കാരണം പുള്ളി ചിത്രം വരയ്ക്കുന്ന സരസ്വതി ദേവിയുടെ നഗ്നചിത്രം, മാധുരി ദീക്ഷിതിന്റെ നഗ്നചിത്രം, മാധുരി ദീക്ഷിതിനോട് വയസ്സുകാലത്ത് ക്രഷ്, കളവന് കളവന്റെ ക്രഷും ചിത്രം വരയ്ക്കാനുള്ള ത- പിന്നെ കഴിവൊക്കെ കൂടി കണ്ടപ്പോൾ ഖത്തറിലെ ഇപ്പോഴത്തെ പിന്നെ അമീർ തമീമിന്റെ ബാപ്പ അൽത്താനിക്ക്, ഏ, അൽത്താനിയുടെ ഭാര്യയായിരുന്നു. അൽത്താനി റബ്ബർ സ്റ്റാമ്പായിരുന്നു. അയാൾ ഒരു അന്തം കുന്തം ഇല്ലാത്തവനായിരുന്നു. അപ്പോൾ അയാളെ ഭാര്യയ്ക്ക് പിന്നെ ഭാര്യയാണെങ്കിൽ ഇയാൾക്ക് എത്ര ഭാര്യമാരുണ്ടെന്ന് എനിക്കറിയില്ല, മകളാകാൻ പ്രായമുള്ള ചെറുപ്പക്കാരിയെ കൊണ്ട് നടന്നിരുന്നത്. ആ മുപ്പത്തിയാറ് പേരിലാണ് ഈ പിന്നെ അവിടുത്തെ ഖത്തർ എയർവേസും ബാക്കിയുള്ള അവിടുത്തെ പിന്നെ ഇപ്പോൾ അവരുടെ പെട്രോ കെമിക്കൽ കമ്പനികളും ഒക്കെ നിൽക്കുന്നത്. അവരുടെ കയ്യിലാണ് ഇതിൻ്റെയൊക്കെ നിയന്ത്രണമുള്ളത്. ഇവർ പറയും അന്യപുരുഷൻ മുഖം കാണിക്കരുത്. പുള്ളിക്കാരി ഫിഫയുടെയൊക്കെ യോഗത്തിന് പോകുമ്പോൾ അന്യപുരുഷന്മാർക്ക് ഷെയ്ക്കാൻ്റെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള യൂറോപ്യൻ വസ്ത്രങ്ങൾ വരെ ധ- ധരിക്കുന്ന ആളാണ്. അവരുടെ പേരേ മറന്നുപോയി. അൽത്താനിയുടെ വൈഫ് മിസ്നാദ്. ഈ മിസ്നാദിന് ഇങ്ങനെ നഗ്നചിത്രം വരയ്ക്കാനുള്ള കഴിവ്, ഇയാളെ കഴിവ് കണ്ടിട്ട് മിസ്നാദിന്റെ ചിത്രം വരയ്ക്കാൻ കൊണ്ടേതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അയാൾ അവിടെ കിടന്ന് മരിച്ചല്ലോ. എന്തായാലും വിശ്വ പിന്നെ ഇൻ- പിന്നെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ചിത്രകാരന്മാരിൽ ഒരാളായിരുന്നു. തിരിച്ച് ആ രീതിയിലുള്ള സംഭവം ഒന്നും വേണ്ട, ഒരു മുഹമ്മദ് എന്നുള്ള കഥാപാത്രത്തിന്റെ പേരിലാണ് ജോസഫ് മാഷ കൈവെട്ടിയത്. തിരിച്ച് നഗ്നചിത്രമൊന്നും വരയ്ക്കണ്ട, എന്തെങ്കിലും ഒരു വാക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനിലോ ഒന്നും ചെയ്യാതെയാണ് കൊല്ലുന്നത്. ഹിന്ദുക്കളെ വേട്ടയാടിക്കൊണ്ടിരിക്കുക ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ.
നിങ്ങൾ വേറൊന്ന് ആലോചിച്ച് നോക്കൂ. ബംഗ്ലാദേശ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പിന്നെ ഇവരുടെ നിന്ന് സ്വാതന്ത്ര്യം നേടുമ്പോൾ, പാകിസ്ഥാനിൽ നിന്ന് വിഭജിക്കപ്പെട്ട് സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയുടെ സഹായത്തോടെ, അന്ന് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി, സാം മനേക്ഷായാണ് കരസേനാ മേധാവി. ആ ഓപ്പറേഷനിനകത്ത് നമ്മളൊരുപാട് ഭടന്മാർ നഷ്ടപ്പെട്ടതാ. നമ്മളാണ് അവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. അന്നത് മതേതര രാഷ്ട്രമായിരുന്നു. എന്നാൽ നേപ്പാൾ എന്ന് പറയുന്നത് തൊട്ടിപ്പുറത്തുള്ള പിന്നെ രാജ്യം, അത് ഹിന്ദു രാജ്യമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു, ഞാൻ വർഷം പറഞ്ഞത് തെറ്റുപറ്റെങ്കിൽ ക്ഷമിക്കുക, സ്വമേധയാ പരപ്രേരണയില്ലാതെ പിന്നെ ഭരണഘടനാ ഭേദഗതിയിലൂടെ നേപ്പാൾ മതരാഷ്ട്രം എന്നത്, ഹിന്ദു രാഷ്ട്രം എന്നത് മതേതര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. അതേസമയം നിർഭാഗ്യവശാൽ അതേ വർഷം മതേതര രാഷ്ട്രമായിരുന്ന ബംഗ്ലാദേശ് മതരാഷ്ട്രമായിട്ട് മാറി. ആലോചിച്ച് നോക്കൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നാൽപ്പത്തേഴിൽ ഇന്ത്യ ഭരിക്കണം, കേരളം പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പി എഫ് ഐക്കാർ കാണുന്നവരെല്ലാം വെട്ടിക്കൊല്ലാൻ പിന്നെ തുടങ്ങിയത്. പാകിസ്ഥാനിലുണ്ടായത് ഞാൻ പറഞ്ഞു, ഒരു ഉസ്താദ്, അയാൾ പിന്നെ ഈ പെണ്ണിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച് അവളെ വെച്ച് പോയി. അപ്പോൾ അവൾ മതം നിന്ന ഖുറാൻ കത്തിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആരോപണം പറഞ്ഞിട്ടാണ് പെണ്ണിനെ കല്ലെറിഞ്ഞു വന്നത്. പറഞ്ഞത് മല്ലാക്കയാണല്ലോ, മല്ലാക്ക പറഞ്ഞ ബാക്കിയുള്ള തീവ്രവാദികൾ കൊല്ലാൻ പോയി. ഇത് തന്നെ സംഭവിച്ചത്. വലിയ ലവ് ജിഹാദിൻ്റെ കാര്യം തന്നെ എടുക്കുമോ? പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് നമ്മളാരും എതിരല്ല. പക്ഷേ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു ഹിന്ദു പെൺകുട്ടിയെ മതം മാറ്റാതെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് വ്യഭിചാരാണെന്ന് പറഞ്ഞത് കല്ലായി അബ്ദുറഹിമാൻ എന്ന് പറയുന്ന വൃത്തികെട്ടവനാ. തിരിച്ചാണെങ്കിൽ അത് നല്ലത്, ഓ നമ്മളേക്ക് ഒരാൾ വന്നു എന്നുള്ളതാണ്. മതം മാറ്റണം, മതമാണ് പ്രശ്നം. പ്രണയത്തിന് എന്ത് മതോടവും? വെറുതെ അല്ലേ പി സി ജോർജ് ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. നമുക്ക് പിന്നെ അങ്ങനത്തെ കുന്തൊന്നുമില്ല. മതം രോമത്തിന്റെ കഥയാണ് എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിടത്ത് തന്നെ നിൽക്കുന്നത്. അതായത് മതം തമിഴ്നാട്ടുകാരുടെ പിന്നെ നല്ല അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന അതേ വാക്ക് തന്നെ. മതം പിന്നെ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് കാറൽ മാസ് കാറൽ മാർക്സ് പറഞ്ഞെങ്കിലും ടങ് സ്ലിപ്പ് ഉണ്ടായി. അതിനേക്കാളും മനോഹരമായിട്ടാണ് പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് മതം രോമത്തിന്റെ കഥയാണെന്ന്. അതായത് മതം വെറും മൈരാണെന്നാണ് പറഞ്ഞുതരാം മലയാളം. അതാ പച്ച മലയാളം. എന്തിട്ട് മതം? വഴിയരികിൽ ഒരു മനുഷ്യൻ കിടക്കുമ്പോൾ ആക്സിഡന്റ് പറ്റി കിടക്കുകയാണെങ്കിൽ അവൻ്റെ മതം നോക്കിയിട്ടാണോ പോണേ? ആരായാലും ഏ മറ്റേ വരികളാ ഓർക്കുന്നത്. ഏത് മതക്കാരൻ എന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കും എന്നാണ് പ്രശ്നം എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്നത് കുറെ നടക്കുന്നുണ്ടെന്നേ, എൻ്റെ അനുഭവത്തിലുണ്ട്. ഇവിടെ സേവ് ഹമാസ് എന്ന് പറഞ്ഞിട്ട് save save Hamas save Hamas rally ഉണ്ടായിരുന്നല്ലോ പലസ്തീനിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറയുന്ന ഇവിടുത്തെ പ്രബലമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇടതും വലതുമുള്ള എല്ലാ പാർട്ടികളും നടത്തിയല്ലോ സേവ് ഹമാസ് റാലി. എന്തേ ബംഗാളിൽ പിന്നെ പശ്ചിമ ക്ഷമിക്കണം ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ ഇത്തരം ഭീകരതകൾക്കിരയാവുന്ന, വേണ്ട ബംഗ്ലാദേശിലേത്, പാകിസ്ഥാൻ എഴുതി തള്ളു, ബംഗ്ലാദേശിലെ ഈ ഹിന്ദുക്കളെ ഇങ്ങനെ വേട്ടയാടുമ്പം ഷെയ്വ് ബംഗ്ലാദേശ് ബംഗ്ലാ എന്ന് പറഞ്ഞിട്ട് എന്താ ഒരു റാലി നടത്താത്തെ? എന്താ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാത്തത്?
അവിടുത്തെ ന്യൂനപക്ഷ വേട്ട എന്താ വേട്ടയല്ലേ? ഹിന്ദു മതം എന്ന് പറയുന്ന അത്രയും സഹിഷ്ണുതയുടെ ഒരു മതം ലോകത്ത് വേറൊന്നുമില്ല. എല്ലാ മതങ്ങളെയും ഇവിടെ സ്വീകരിച്ചതാ. Rajan Joseph എന്ന് പറയുന്ന മനുഷ്യനും ഒക്കെ അവരുടെ എൻ്റെ മുത്തച്ഛൻ്റെ മുത്തച്ഛനൊക്കെ ഇവിടെ മതം മാറാനുള്ള അവസരം ഉണ്ടായത്, ക്രൈസ്തവ മതം സ്വീകരിക്കാനുള്ള അവസരം ഉണ്ടായത് ഇവിടുത്തെ ഹിന്ദുക്കളുടെ സഹിഷ്ണുത കൊണ്ടാണ്. അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറ്റില്ലേ? ഇവിടെ K P C C president Sunny ജോസഫും മന്ത്രി വീണ ജോർജും പാണക്കാട് തങ്ങന്മാരും എം എം എസിനും ഒക്കെ ഉണ്ടാവുന്നത് ഇവിടുത്തെ ഹൈന്ദവ പിന്നെ മതവിശ്വാസികളുടെ സഹിഷ്ണുത കൊണ്ടും അവരുടെ അവർ നമ്മളെ സ്വീകരിച്ചതുകൊണ്ടും അവരെ നമ്മളെ മുതുമുത്തശ്ശന്മാരെ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്നുകൊണ്ടാ. അതെങ്കിലും ആലോചിക്കണ്ടേ? ഇത്രയും സഹിഷ്ണുതയുള്ള മതം വേറെ ഇല്ലല്ലോ. എന്നിട്ട് പിന്നെ അവരെ പ്രകോപിപ്പിക്കുക, നാട് റോഡിൽ പശുക്കുട്ടീനെ വെട്ടിക്കൊല്ലുക. ഇവിടെ BEEF FESTIVAL നടത്തിയല്ലോ. ഉത്തരേന്ത്യയിലെ പല ബീഫിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇതിനെ മോഷ്ടിക്കാൻ പോകും പശുവിനെ. ഇവിടെ ബീ പോത്തിനെ കഴിക്കുന്നതിനൊരു പ്രശ്നമില്ലാതെ നമ്മളിവിടെ ബീഫ് എന്ന് പറഞ്ഞാൽ പോത്തിറച്ചി അല്ലെങ്കിൽ ആണെങ്കിലല്ലേ മേടിക്കുള്ളൂ. പശു ഇറച്ചി ആരെങ്കിലും മേടിക്കാൻ പോകാറുണ്ടോ? അവർ പറ്റിച്ചിട്ട് നമുക്ക് തരുന്നത് തരും. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കല്യാണത്തിന് പശുവിനെ അറുത്തിട്ടാണോ കൊടുക്കുന്നത്? പോത്തിനെയാണ് കൊണ്ടിരുന്നത്. പശു ഇറച്ചിയാണോ സംശയം കൊണ്ട് പലപ്പോഴും നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കില്ല. നമുക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് നിന്ന് പോത്തിറച്ചിയാണെങ്കിലും മേടിക്കുള്ളൂ. ഇത് പശുവിനെയും പശുക്കുട്ടിയൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിനെ ദൈവതുല്യമായി ഗോമാതാവ് എന്നുള്ള ചിന്തയിൽ വരുന്ന ആൾക്കാർ ചിലപ്പം പിന്നെ വളർത്താൻ കൊണ്ടുപോവുകയാണെങ്കിലും കൊല്ലാൻ കൊണ്ടുപോവുകയാണെങ്കിൽ ഇതിട്ട് പിടിച്ചടിക്കും, ചിലപ്പോൾ ചാവും അതിനിടയിൽ. കാരണം ഇങ്ങനത്തെ എല്ലാം കണ്ടുകൊണ്ടിരിക്കണേ. കേരളത്തിൽ തന്നെ കണ്ടല്ലോ നാട് റോഡിൽ പശുക്കുട്ടിയെ കൊല്ലുന്നത്. എന്താ ഇവിടെ BEEF FESTIVAL നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാവരും ഉണ്ടല്ലോ, PORK FESTIVAL നടത്തുമോ? പത്തനംതിട്ടയിൽ ഒരു സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിൻ്റെ പിന്നെ പരിപാടിക്കിടയിൽ പന്നിയിറച്ചി കഴിക്കുന്ന കുട്ടികൾക്ക് പന്നിയിറച്ചി വിളമ്പിയതിൻ്റെ പേരിൽ ആരും നിർബന്ധിച്ച് പിന്നെ ഇത് പിന്നെ ബീഫാണെന്ന് പറഞ്ഞിട്ടോ കോഴിയിറച്ചിയാണെന്ന് പറഞ്ഞിട്ടോ വായിക്കകത്ത് തിരികെ കൊടുത്തിട്ടോ ഒന്നും തെറ്റിദ്ധരിപ്പിച്ചിട്ടൊന്നും കഴിപ്പിച്ചിട്ടില്ല. കഴിക്കുന്നവർക്ക് മാത്രം വിളമ്പി. നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ അവിടെ നോൺ വെജ് വിളമ്പുന്നിടത്താണെങ്കിൽ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആളാണെങ്കിൽ അവർ മീനും ഇറച്ചിയും കഴിക്കില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും അവർ കഴിക്കുക നമ്മുടെ നാട്ടിലെ കല്യാണത്തിന്. അതേപോലെ തന്നെ അവിടെ ആ കുട്ടികൾക്ക് വേറെ അവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാനും ഇഷ്ടമുള്ളത് കഴിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിർബന്ധിച്ച് അണ്ണാക്കിലോട്ട് തള്ളി കൊടുത്തിട്ടൊന്നും ആരെയും കഴിപ്പിക്കുന്നില്ല. അപ്പം ഈ സുണാപ്പികളെല്ലാം കൂടെ പോയിട്ട് അവിടുത്തെ അധ്യാപകരെ തല്ലി. ഇപ്പോഴല്ലേ ഇതൊക്കെ നിന്നത്. പഹൽഗാം അക്രമത്തിന്റെ അക്രമം ആക്രമിച്ചപ്പോൾ പഹൽഗാമിലെ ഈ പിന്നെ വിനോദസഞ്ചാരികളെ തെരഞ്ഞു പിടിച്ച് മതം നോക്കി ആക്രമിച്ചപ്പം കലിമയൊല്ലാൻ പറഞ്ഞിട്ട് അതിന് പറ്റാതെ വന്നവരെ, അതായത് ഇസ്ലാം മതവിശ്വാസികളല്ലാത്തവരെ മാത്രം ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊന്നപ്പം ഈ തീവ്രവാദികൾ പ്രതീക്ഷിച്ചത് ഇന്ത്യയിലൊരു ആഭ്യന്തര കലാപം ഉണ്ടാകും, ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഇവിടെ പിന്നെ മുസ്ലിങ്ങളെ ആക്രമിക്കും എന്നാ പ്രതീക്ഷിച്ചത്. ഇല്ല, ഈ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിന്നു. മാനവിക ബോധമുള്ള അവിടുത്തെ ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള ഡ്രൈവർ, നമ്മുടെ മലയാളി മരണപ്പെട്ടപ്പോൾ ആ മലയാളിയുടെ പിന്നെ അദ്ദേഹത്തിന്റെ മകള് തന്നെ പറഞ്ഞ ഡ്രൈവർമാർ സഹോദരങ്ങളെ പോലെ എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടിയെന്ന് പറഞ്ഞാൽ നോക്കി നിങ്ങൾ.
ആ മണ്ണിലാണ് ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് വിഷം വിതയ്ക്കാൻ നോക്കുന്നത്. ഇവിടെ എൻ്റെ വസ്ത്രമാണോ പ്രശ്നം? Hijab is our choice. Chalk is our choice എന്ന് പറയാ. ചാക്കാണ്, കണ്ണ് മാത്രം പുറത്ത് കാണിച്ചെടുക്കുക, ഐഡന്റിറ്റി പിന്നെ ഇതാവുക. ഇതാണാണോ പെണ്ണാണോ മനുഷ്യനാണോ വേറെ എന്തെങ്കിലും ആണോ കള്ള കക്കാൻ പോവാണോ കള്ളപിടിക്ക് പോവാണോ ഒന്നും അറിയില്ല നമുക്ക്. പച്ചമലടുത്ത് പറഞ്ഞ ഭാഷയിൽ കുറച്ച് മോശമാവുന്നുണ്ട്. ഇതിന് ഇതിനെ നല്ല ഭാഷയോട് കൂടി പറയാൻ പറ്റില്ല. എന്നിട്ട് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. ഈ ബംഗ്ലാദേശിൽ ലോകത്ത് ഉഗാണ്ടയിൽ ഈച്ച കത്താ പ്രതികരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ വലിയ ദേശീയ നേതാക്കന്മാരും സാർവദേശീയ രംഗത്തെ വിശകലനം ചെയ്യുന്നവരോടും ട്രംപിനെ ഭീഷണിപ്പെടുത്തുന്നവരും ഒന്നും മിണ്ടുന്നില്ല. എന്താ ബംഗ്ലാദേശിൽ കൊ- കൊല ചെയ്യപ്പെടുന്നവർ മനുഷ്യന്മാരല്ല? മനുഷ്യത്വത്തിന്റെ പ്രത്യയശാസ്ത്രമാണ് മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ലോകത്തുള്ള സർവ്വ മനുഷ്യനെയും ഒരേപോലെ കാണാൻ കഴിയണം. ലോകത്തുള്ള എല്ലാ തീവ്രവാദത്തെയും ഒരേ ശക്തിയോടെ എതിർക്കാൻ കഴിയണം. അതാണ് കഴിയേണ്ടത്. എനിക്കറിയാം, ഇപ്പൊ ഈ CASA പോലെയുള്ള സംഘടനകൾ പോലും ഉണ്ടായത് എന്തുകൊണ്ടാ? CASA യുടെ സ്ഥാപക നേതാവായിട്ടുള്ള കെവിൻ പീറ്ററിന്റെ വ്യക്തിപരമായ ഒരു ദുരനുഭവം എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ആ ആ തീവ്രവാദത്തിന്റെ ഇരയായതിന്റെ ഭാഗമായി ഷാർപ്പായി പോവും. എനിക്ക് നിങ്ങൾക്കും അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ നമ്മൾ പിന്നീട് വല്ലാത്ത ഒരു പിന്നെ എന്താ പറയുക, വളരെ സങ്കുചിതമായിട്ട് കാര്യങ്ങളെ കാണുന്ന അവസ്ഥയിലേക്ക് എത്തും. അവിടെ നമ്മുടെ മാനവിക മൂല്യങ്ങൾ ചിലപ്പം അറിയാതെ വഴിയിൽ ഉപേക്ഷിച്ചു പോകും. അത് തിക്താനുഭവങ്ങൾ നേരിട്ട് നെഞ്ചിൽ പൊള്ളുമ്പോഴാണ് പൊള്ളിയ മനുഷ്യന്റെ പ്രതിഷേധത്തിന് മൂർച്ച കൂടും. അവിടെ അവൻ വലിയ ഔചിത്യബോധമൊന്നും കാണിച്ചോളണമെന്നില്ല. ബംഗ്ലാദേശ് പിന്നെ ഇപ്പം മുംബൈയിലെ ഏതെങ്കിലും ഒരു കുട്ടിയെ ആരെങ്കിലും ഇപ്പോൾ പിന്നെ ഇപ്പം വേണ്ട നിർഭയ കേസ് ദില്ലിയിലെ, നമ്മളവർക്ക് ശിക്ഷ വേണം, അവരെ വധശിക്ഷയ്ക്ക് വിധിക്കണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ച് നമ്മളൊക്കെ എല്ലാവരും നിന്നു. മെഴുകുതിരി കത്തിച്ച് പിന്നെ രാജ്യമാകെ പിന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ കാണുന്നു. പക്ഷെ നമ്മളെ സ്വന്തം വീട്ടിലോ നമ്മുടെ അയൽവക്കത്തോ ഒക്കെയുള്ള കുട്ടിക്കാണ് സംഭവിച്ചെന്നുണ്ടെങ്കിൽ നമ്മൾ പോലും കുത്തിക്കൊല്ലും കിട്ടിയാൽ. അവിടെയാണ് വ്യത്യാസം. അവനവന് പൊള്ളുമ്പോൾ ചിലപ്പോൾ പ്രതിഷേധത്തിൻ്റെ മൂർച്ച കൂടും, ചിലപ്പോൾ നിയമം കയ്യിലെടുക്കും, ചിലപ്പോൾ സ്ട്രോ പിന്നെ നെഞ്ചു പൊള്ളുന്ന വർത്താനം തിരിച്ച് പറയും. അങ്ങനെയാണ് ഈ പിന്നെ വർഗീയമായ ധ്രുവീകരണം ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇവരൊക്കെ പറയുന്ന ഈ മാനവികത യഥാർത്ഥമാണെങ്കിൽ സേവ് ഹമാസ് റാലി അല്ല ഇപ്പം നടത്തേണ്ടത്. സേവ് പിന്നെ സേവ് ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ടാണ് റാലി നടത്തേണ്ടത്. ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരായിട്ടാണ് ഇന്ത്യയിൽ ഐക്യ പിന്നെ അവർക്കെതിരായിട്ട് അവിടുത്തെ ഹിന്ദുക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റാലിക്ക് ഇന്ത്യയിൽ നേതൃത്വം കൊടുക്കാൻ ഈ പറയുന്ന ഏതെങ്കിലും മതേതര പ്രസ്ഥാനങ്ങൾക്ക് തൻ്റേടമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.